അപ്പോൾ നമ്മൾ കാന്തല്ലൂരിലെ ഭ്രമരം വ്യൂ പോയിന്റിലെ പുൽത്തൈലം ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റാണ് കാണാൻ പോകുന്നത്. ഇവിടെ വളരെ മനോഹരമായ സ്ഥലമാണ്. ഇതാ ചുറ്റുപാട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇത് കണ്ടു നോക്കുക, ഒരു പൂന്തോട്ടം. ഇത് എന്തൊക്കെയുണ്ട് ഇവിടെ ചെടികൾ?
ഇത് ശരിക്കും ബീൻസ് ഉണ്ട്, പിന്നെ കോൺ.
ആ ആ കോണ്, ആ ബീൻസ്, കോണ്, ചെടികൾ ഒക്കെ വളരെ മനോഹരമായ സ്ഥലം കേട്ടോ. വളരെ മനോഹരമായിട്ട് അവർ ചെയ്ത് വെച്ചിരിക്കുന്നു. നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ മണ്ണ്, മണ്ണുകൊണ്ടുണ്ടാക്കിയ വീടാണ്. ഇതെന്താണ് ചേട്ടാ?
ഇത് passion fruit.
Passion fruit. Okay okay. പിന്നെ ഇത്
ഇത് മരത്തക്കാളി.
മരത്തക്കാളി, മരത്തക്കാളി.
ആ
പിന്നെ ഇതെല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ് അല്ലേ?
ആ മൊത്തം വിൽപ്പനയ്ക്കാണ് വെച്ചിരിക്കുന്നത്.
ഇതെന്താണ്, തേനാണോ?
ഇതാണ് ചെറുതേന, കാട്ടുതേന.
ചെറു ചെറുതേന്.
കാട്ടിൽ ഞങ്ങൾ തന്നെ കാട്ടിൽ പോയി എടുക്കുന്ന തേന അത്, ഒറിജിനൽ ചെറുതേന.
Okay okay. ആ ആ ഒറിജിനൽ ചെറുതേന്.
ഉം. പിന്നെ ഇത് വന്ന് യുക്കാലി തൈലം.
ആ ആ ആ ഓക്കെ ഓക്കെ
ഇത് കണ്ടോ, ഇത് യുക്കാലി. ഇതാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കിയെടുക്കുന്ന പുൽത്തൈലം, ഒറിജിനൽ ഒറിജിനൽ പുൽത്തൈലം.
ഓക്കെ ഓക്കെ. ഒറിജിനൽ പുൽത്തൈലം. Okay okay.
പിന്നെ ഇത് കണ്ടോ, ബീൻസിന്റെ വിത്തുണ്ട്, വെളുത്തുള്ളിയുണ്ട്.
ആ ആ വെളുത്തു വെളുത്തുള്ളി ഇവിടെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണോ?
ആ ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്.
Okay okay
പിന്നെ ഇത് ഉണക്ക കാന്താരി.
okay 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 okay.
ഇത് കണ്ടോ, ഉണക്ക കാന്താരി മുളക്.
ആ ആ ആ സൂപ്പർ.
ഉം.
ഇവിടെയാണോ ചേട്ടനൊക്കെ താമസമൊക്കെ? ഇവിടെയാണോ? ഇവിടെ തന്നെയാണോ?
താമസം ഇവിടെ തന്നെയാ ഇപ്പൊ.
ഇവിടെ തന്നെയാണ്.
ആ
ഇവിടുത്തെ നല്ല ക്ലൈമറ്റ്. ഇതെന്താണ് ഇതെന്താണ് സംഭവം?
ഇതിലാണ് പുൽത്തൈലം മാറ്റിയെടുക്കുന്നത്.
ഓ ഹോ ഹോ അതിന്റെ പരിപാടി എങ്ങനെയാണ് പുൽത്തൈലത്തിന്റെ?
ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നെന്ന് ഞാൻ ഇപ്പൊ പറയാം. ആ ആദ്യം പുല്ല് മുറിച്ച് മൊത്തം ഷെഡിലോട്ടാക്കണം.
ഓക്കെ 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 ഓക്കെ. ആ ആ ആ
ആക്കി വെച്ചതിന് ശേഷം ഇവിടെ നമ്മൾ ഇതുണ്ടോ, ഇവിടെ നമ്മൾ വെള്ളം ഒഴിക്കുക.
ആ ആ ഓ ഹോ ഹോ ഇത് വെള്ളം ഒഴിക്കുന്ന സ്ഥലമാണ് അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ആ ആ ആ ആ ആ
ഒരു രണ്ടടി ഭാഗം വെച്ച് വെള്ളം ഒഴിക്കണകത്ത്.
ഓക്കെ ഓക്കെ.
അതിനുശേഷം ഇത് കണ്ടല്ലോ, ഈ ഹോളടപ്പ്.
ആ ആ Okay okay okay.
ഇവിടെ നമ്മൾ തീ കത്തിക്കണം. തീ കത്തിച്ചിട്ട് വെള്ളം ചൂടാക്കി വെള്ളം തിളച്ചതിന് ശേഷമാണ് നമ്മൾ പുല്ല് ചെമ്മിനകത്ത് ആക്കേണ്ടത്.
ഓ ഓക്കെ ഓക്കെ.
ആക്കി ശരിയാ. ചെമ്മിനകത്ത് ആക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഫ്രീ വിടണം, ആവി വരാൻ വേണ്ടി.
ആ ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് വീണ്ടും ആ കമ്പെടുത്തേര് മുകളിൽ വലിയ കമ്പ്. എന്നിട്ട് വീണ്ടും ഈ കമ്പ് വെച്ച് നമ്മൾ പുല്ല് നന്നായിട്ട് ടൈറ്റാക്കി കുത്തി കയറ്റുക.
ആ ആ
ഈ കമ്പ് വെച്ച് മുകളിലും താഴെ നന്നായിട്ട് ഈ ചെമ്പിനകത്ത് എത്രത്തോളം പുല്ല് കയറ്റാൻ പറ്റുമോ അത്രത്തോളം കുത്തി കയറ്റുക.
ഓ ഹോ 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 ആ ഓക്കെ ഓക്കെ. ഓ ഹോ ഹോ ഹോ
എന്നിട്ട് ടൈറ്റാക്കി വെച്ചിട്ട്
ഉം
ഈ അടപ്പ് വെച്ച് ഇങ്ങനെ അടയ്ക്കുക.
ഓക്കെ ഓക്കെ.
ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നമ്മൾ ഈ വാറ്റി കളയുന്ന പുല്ല് ചാണകം ചണ്ടല്ലേ, പഴയ ചണ്ട്, ആ ചണ്ട് വെച്ച് ഇവിടെ ഇങ്ങനെ പേക്ക് ചെയ്യുക, ആവി പോകാതെ രീതിയിൽ.
ഉം ഓ ആ ആ ഓ ഓ ഓ
എന്നിട്ട് രണ്ടര മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്യണം.
ആ ആ
എന്നിട്ട് ഇവിടെ നീരാവിയായിട്ട് താഴെ വരും.
ഓ
ഇവിടെ വന്നേരെ തൈലെടുക്കുന്ന സ്ഥലം കാണിക്കാം.
ഓക്കെ ഓക്കെ.
ഇതിലാണ് തൈലം വന്ന് ചേരുന്നത്.
ആ ആ
ഇവിടെ തൈലം വരുമ്പോൾ ഏറ്റവും താഴെ വെള്ളവും സെന്ററിലെ മട്ടും ടോപ്പിൽ തൈലം നിൽക്കും.
Okay okay
എന്നിട്ട് തൈലം മാത്രം ഇങ്ങനെ ഞങ്ങൾ ഈ സാധനം വെച്ച് നെക്കി കോരിയെടുക്കും.
ഓക്കെ ഓക്കെ.
വേസ്റ്റ് വെള്ളം ഇവിടെ പോയിക്കൊണ്ടിരിക്കും, തൈലം പോകത്തില്ല.
രസമുള്ള ആ തൈലം പോകത്തില്ല.
രണ്ടര മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്താലും ഒരു ഇരുന്നൂറ് മില്ലിയേ കിട്ടുള്ളൂ.
ഓ ഓ രണ്ടര മണിക്കൂർ വർക്ക് ചെയ്താൽ.
ആ ഇത് ഞങ്ങളുടെ പാരമ്പര്യ കൃഷിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഫുൾ തൈലം ഇവിടുത്തെ.
ഓക്കെ ഓക്കെ, ഇതാണ് ഇതിന്റെ പ്രോജക്ട്.
ഓക്കെ ചേട്ടാ, ഇവിടുത്തെ എന്തൊക്കെയാണ് കൃഷികൾ നിങ്ങൾ ചെയ്തിരിക്കുന്നത്?
കൃഷി ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ചോളമുണ്ട്, പട്ടർ ബീൻസ്, വള്ളിപ്പയറ്,
ആ ആ ആ വേറെ ആ ഭാഗത്തോട്ടൊക്കെ
ഇതും ചോളമാ. ആ, ഇപ്പൊ നട്ടു വെച്ചിരിക്കുന്ന ചോളവും ബീൻസ് മാത്രമേ ഉള്ളൂ.
ചോളമാണ് മെയിനായിട്ട്. Okay okay.
ഉം. പിന്നെ ഇതുകൊണ്ട് ആപ്പിൾ മരമൊക്കെ ഉണ്ട്.
ആപ്പിൾ മരം ഇവിടെ
ആപ്പിൾ മരം നമ്മൾ എടുക്കുക.
ആപ്പിൾ മരമുണ്ട്.
ആ
ആപ്പിൾ അവിടെ ആപ്പിൾ ഉണ്ട് അല്ലേ?
ആ ഇവിടെ ആപ്പിളുണ്ട്. ഇതും ഇതും ഈ രണ്ടു മരം ആപ്പിളാണ്.
ഓക്കെ ഓക്കെ. ചേട്ടാ, മോഹൻലാൽ ഭ്രമര ഷൂട്ടിംഗ് ഒക്കെ വരുന്ന സമയത്ത് ചേട്ടാ ഇവിടെ ഉണ്ടായിരുന്നോ? സിനിമ ഷൂട്ടിംഗ് ഭ്രമര ഇവിടെ അല്ലായിരുന്നു അല്ലേ?
ആ സ്ഥലം ഞാൻ ഇവിടെ അല്ലായിരുന്നു. ആ, നമ്മുടെ സ്വന്തം സ്ഥലം ഇവിടെ അല്ല.
ആ ഓക്കെ ഓക്കെ.
എന്റെ സ്വന്തം സ്ഥലം എവിടെ എന്ന് പറഞ്ഞാൽ മറയൂരിന്റെ മുകളിൽ ചന്ദനക്കാട് പോകണം.
ആ ആ ആ അവിടെയാണല്ലേ
കുടിയുടെ പേര് ഇരുട്ടള കുടി എന്ന് പറയും. ഇവിടെ ഞാൻ പണിക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ്.
പണിക്കട. Okay okay. ഇത് ടൂറിസത്തിനാണോ അതോ നിങ്ങളുടെ സ്വന്തം സ്ഥലമാണോ?
ഇല്ല, പ്രൈവറ്റ്. ആ കാണുന്നില്ല പുള്ളി, ആ പുള്ളിയുടെ സ്ഥലമാണിത്.
ആ ആ ഓക്കെ, ആ ചിക്കുന്ന.
മെയിൻ പുള്ളി അതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ അടുത്ത് വന്നേരാ വാ.
വാ വാ, ചേട്ടൻ്റെ സ്ഥലം. ഓ, ചേട്ടൻ്റെ സ്ഥലമാണല്ലേ?
ആ
ആ, നമ്മുടെ സ്ഥലം തന്നെ.
ചേട്ടൻ്റെ സ്ഥലമാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
ആ
എൻ്റെ പേര് പഴനിസ്വാമി.
ചേട്ടൻ്റെ ഇവിടെ തന്നെയാണോ അതോ വീട്
ആ
നമ്മളെത്ര വർക്ക് ചെയ്ത്
വർക്ക്? ഇത് എത്ര എല്ലാം എങ്ങനെ ചെയ്ത് എങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു ഈ ആ ആ
വർക്ക് ഇവിടെ മോഹൻലാൽ ഷൂട്ട് ചെയ്തല്ലേ, അതിന് ശേഷമാണ് ഈ സ്ഥലം നന്നായിട്ട് ഡെവലപ്പ് ആയത്.
ആ ആ ആ ആ
ആ
മോഹൻലാൽ സാർ വന്ന ഇവിടെ ഡെവലപ്പായി.
അന്നേ നിങ്ങൾ മോഹൻലാൽ സാറിനെ പാത്താച്ചാ
ഡെവലപ്പ് ആയത്.
ആ, പത്ത്
എവിടെയാ?
ഇവന്മാരൊക്കെ നോക്കിയായിരുന്നു, എനിക്ക് കണ്ടില്ല. ഞാൻ ആ സമയം വന്നില്ല. ഞാൻ ഇവിടെ പണിക്ക് കയറിയിട്ട് രണ്ട് മാസമുള്ളൂ.
വന്നില്ലല്ലേ?
ഞങ്ങളാ ചെട്ടിട്ട് പണ്ണത് രണ്ട് മാസം.
ആ ആ അത് പണിഞ്ഞ നിങ്ങളാണോ ഭ്രമരത്തിന്റെ?
അതന്നെ
ആ ഷെഡ് പണിഞ്ഞ നിങ്ങളാണോ?
ആ
അതന്നെ.
Okay okay, super. Okay okay. ഇത് നിങ്ങളാണോ പണിഞ്ഞത്? ഇതെങ്ങനെ, ഇത് എന്തുകൊണ്ടാണ് പണിഞ്ഞേക്കുന്നത്?
ആ ഇത് മൊത്തം ഞങ്ങളാ പണിയുന്നത്.
ഇതെങ്ങനെയാണ് പണിഞ്ഞിരിക്കുന്നത്?
ഇത് ഞങ്ങളെ കാട്ടിൽ പുല്ലും വെട്ടി കൊണ്ടുവന്ന്
കമ്പം വെട്ടിക്കൊണ്ട് വന്ന് പുല്ല് വെട്ടി മേഞ്ഞ്
ഷെഡ് വെക്ക്. ഓക്കെ ഓക്കെ. അവിടെ
രണ്ട് കൊല്ലത്തിന് ഒരു തവണ മേഞ്ഞു വിടും. കമ്പ് അകത്തുള്ള കമ്പ് മാറ്റാറില്ല,
ആ രണ്ട് വന്ന് ആ ആ
ഈ മുകളിലുള്ള കമ്പും പുല്ല് മാത്രം.
ഈ പുകടച്ച കാലാകാലത്തിന് കിടക്കും.
ഓക്കെ. ഇവിടെ ഇപ്പം നിങ്ങൾ ടൂറിസ്റ്റ് വരുന്നുണ്ട്, നിങ്ങളുടെ സാധനങ്ങളൊക്കെ വിറ്റ് പോകുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു വരുമാനം മാർഗമുണ്ടല്ലേ?
ആ വരുമാനമാകുന്നുണ്ട്. ആ കുഴപ്പമില്ല.
അത് നല്ലൊരു ആ കൂടുതൽ ആളുകൾ വന്നാൽ നിങ്ങൾക്ക് നല്ല
ആ
അതന്നെ.
നല്ലതാണ്. ഇപ്പം എങ്ങനെയാണ് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ടോ?
പണ്ട് പണ്ടാണെങ്കിൽ ഞങ്ങളെ തൈലം മാറ്റി ടൗണിലോട്ട് കൊടുത്താൽ അരിയപ്പൊക്കെ മേടിച്ച് പൈസ കിട്ടിയ പൈസ മേടിച്ച് അരിയപ്പൊക്കെ മേടിച്ച് വരുന്നത്.
ആ സെയിൽസ് ആകുന്ന നല്ലൊരു സെയിൽസ് ഉണ്ട്, മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് എല്ലാവരും.
ഇപ്പൊ പിന്നെ ഇവിടെ തന്നെ സെയിൽസ് ആക്കുന്നു. എല്ലാവരും വരുന്നുണ്ട്, ഇവിടെ തന്നെ മേടിച്ചോണ്ട് പോകുന്നുണ്ട്. ആ
നല്ല സാധനങ്ങളാണ് നിങ്ങൾ കൊടുക്കുന്നത്,
ഓക്കെ ഓക്കെ. ഇവിടെ വെച്ച് കൊടുക്കുന്നത് ഞങ്ങൾ എല്ലാം പ്യൂറായിട്ട് കൊടുക്കുന്നത്, ഒറിജിനൽ സാധനം.
പ്യുവറായിട്ട് ഒറിജിനൽ സാധനം.
പത്ത് പതിനഞ്ച് വർഷമേ ഉള്ളൂ ഈ ടൂറിസ്റ്റ് മേഖല. ഇത്
ആ
ഞങ്ങൾ കൊടുക്കുന്ന സാധനത്തിൽ ഇതുവരെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല, അതുവരെ ഞങ്ങൾ വെച്ചിട്ടില്ല.
Okay okay.
എല്ലാം ഒറിജിനൽ സാധനം ഇവിടെ വെക്കുന്നത്.
ചേട്ടാ പതിനഞ്ച് കൊല്ലം എന്താണ്? പതിനഞ്ച് കൊല്ലം?
പതിനഞ്ച് വർഷമായത് കൊണ്ട് കാന്തല്ലൂർ മേഖല നല്ല
ആ
ഏ
ടൂറിസ്റ്റായി ഭംഗിയായിട്ട് വരുന്നുണ്ട്,
okay okay
വരുന്നുണ്ട്.
നല്ല രീതിയായിട്ട്.
okay sir.
ഉം ഉം.